രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇന്ന് ശബരിമലയിൽ ദർശനം നടത്തുകയാണ്. ഇന്ന് രാവിലെ 9:10-ന് രാജ്ഭവനിൽ നിന്ന് പുറപ്പെടുന്ന രാഷ്ട്രപതി ഹെലികോപ്റ്ററിലാണ് ശബരിമലയിലേക്ക് പോവുക. മഴയടക്കമുള്ള പ്രതികൂല കാലാവസ്ഥ പരിഗണിച്ച് രാഷ്ട്രപതിയുടെ ശബരിമല യാത്രയിലെ ക്രമീകരണങ്ങളിൽ മാറ്റമുണ്ട്. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ രാഷ്ട്രപതി എന്ന ബഹുമതി ഇതോടെ ദ്രൗപതി മുർമു സ്വന്തമാക്കുകയാണ്. ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്ന ഈ സന്ദർശനത്തിലൂടെ പരമ്പരാഗതമായ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ആദരിക്കുന്നതിനൊപ്പം സ്ത്രീ ശാക്തീകരണത്തിന്റെയും സാമൂഹിക സമത്വത്തിന്റെയും സന്ദേശമാണ് രാഷ്ട്രപതി നൽകുന്നത്. ഭാരതത്തിൽ സ്വന്തം പിൻകോഡുള്ള രണ്ട് വ്യക്തികളെന്നും പരസ്പരം കണ്ടുമുട്ടുകയാണ് ശബരിമല അയ്യപ്പനും രാഷ്ട്രപതിയും. ശബരിമല അയ്യപ്പനും രാഷ്ട്രപതിക്കുമാണ് ഭാരതത്തിൽ സ്വന്തം പിൻകോഡുള്ളത്. ശബരിമലയിൽ രാഷ്ട്രപതി ഇന്ന് അയ്യപ്പ ദർശനത്തിനെത്തുമ്പോഴുള്ള മറ്റൊരു കൗതുകം ഇത് തന്നെ. രാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ള രണ്ടു പേർ ഒരേയിടത്ത്. 689713 എന്നതാണ് ശബരിമലയിലെ പിൻകോഡ്. 110004 എന്നതാണ് രാഷ്ട്രപതി ഭവൻ പോസ്റ്റ് ഓഫീസ് പിൻകോഡ്. ഒറ്റ വിലാസം മാത്രമേ ഉള്ളൂ എന്നതാണ് രണ്ട് പിൻകോഡുകളുടെയും സവിശേഷത. മണ്ഡല മകരവിളക്ക് കാലത്ത് മാത്രമാണ് സന്നിധാനത്ത് ഓഫീസിന്റെ പ്രവർത്തനം നടക്കുക. ശ്രീ ശബരിമല അയ്യപ്പൻ 689713 എന്നതാണ് ഇവിടുത്തെ പിൻകോഡ്. ഉത്സവകാലം കഴിയുന്നതോടെ പിൻകോഡ് നിർജ്ജീവമാകും. കേവലം ഒരു പോസ്റ്റ് ഓഫീസാണ് എങ്കിലും ഭക്തർക്കിത് അയ്യപ്പസ്വാമിയോട് സംസാരിക്കാനുള്ള ഉപാധിയാണ്. 1963-ലാണ് ശബരിമലയിൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിക്കുന്നത്. മണ്ഡലകാലത്തും വിഷു സമയത്തും മാത്രമാണ് പ്രവർത്തനം. സ്വാമി അയ്യപ്പൻ ശബരിമല PO 689713 എന്ന വിലാസത്തിൽ ഭക്തർ അയക്കുന്ന കത്തുകളും മണി ഓർഡറുകളുമാണ് ഇവിടെ ലഭിക്കുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസർക്കാണ് ഇവ കൈമാറുക. സന്നിധാനത്തെത്തുന്ന ഭക്തർ ഇവിടെ നിന്ന് അയ്യപ്പന്റെ പേരിലുള്ള പ്രാർത്ഥനാ കാർഡുകൾ മറ്റുള്ളവർക്ക് അയക്കാറുണ്ട്. അയ്യപ്പ വിഗ്രഹവും 18-ാം പടിയും കാണുന്ന തപാൽ മുദ്ര വന്നത് 1974-ലാണ്. മറ്റ് പോസ്റ്റ് ഓഫീസുകളിൽ സ്ഥലപ്പേരും പിൻകോഡും അടങ്ങുന്നതാണ് തപാൽ മുദ്ര. പ്രമാദം ഇൻഡോർ സ്റ്റേഡിയത്തിലായിരിക്കും രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങുക. നേരത്തെ നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു തീരുമാനിച്ചത്. രാവിലെ പ്രമാടത്ത് ഇറങ്ങി റോഡ് മാർഗമായിരിക്കും പമ്പയിലേക്ക് പോവുക. പമ്പയിൽ നിന്നും പ്രത്യേക വാഹനത്തിൽ സന്നിധാനത്തെത്തും. 18-ാം പടിക്ക് മുന്നിൽ മന്ത്രി VN വാസവനും ദേവസ്വം ബോർഡ് ഭാരവാഹികളും ചേർന്ന് പൂർണ്ണ കുംഭം നൽകി രാഷ്ട്രപതിയെ ഔദ്യോഗികമായി സ്വീകരിക്കും. തുടർന്ന് 18-ാം പടി കയറും. 12:10-ന് അയ്യപ്പ ദർശനം. ഉച്ചപൂജ തൊഴുത ശേഷം ദേവസ്വം ഗസ്റ്റ് ഹൌസിൽ വിശ്രമിക്കും. രാത്രിയോടെ തിരിച്ച് തിരുവനന്തപുരത്തെത്തും. പിന്നാലെ ഹോട്ടൽ ഹയാത്ത് റീജൻസിയിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നൽകുന്ന അത്താഴ വിരുന്നിൽ പങ്കെടുക്കും. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് ശബരിമലയിൽ ദർശനത്തിന് നിയന്ത്രണമുണ്ട്. 23-ാം തീയതി രാവിലെ 10:30-ന് രാജ്ഭവനിൽ KR നാരായണന്റെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം. ഉച്ചയ്ക്ക് 12:50-ന് വർക്കല ശിവഗിരിയിൽ നാരായണഗുരു മഹാസമാധി ശതാബ്ദിയിൽ മുഖ്യാതിഥിയാകും. 24-ാം തീയതി രാവിലെ 11:35-ന് കൊച്ചി നാവികസേന ആസ്ഥാനത്തിറങ്ങുന്ന രാഷ്ട്രപതി എറണാകുളം സെന്റ് തെരേസാസ് കോളേജിന്റെ ശതാബ്ദി ആഘോഷങ്ങളിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് ബോൾഗാട്ടി പാലസിലെ ഉച്ചഭക്ഷണത്തിന് ശേഷം വൈകിട്ട് 4:05-ന് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ദില്ലിയിലേക്ക് തിരിച്ചു പോകും. News desk Karma News.